kavita സ്ത്രീ രചന ജാസ്മിൻ മുളമൂട്ടിൽ. ആലാപനം സിനി രഘുനാഥ്. കണ്ടു ഞാൻ സീതയെ അശോകച്ചുവട്ടിലന്നാദ്യമായി കേഴുന്ന നയനങ്ങളോടെ. കണ്ടു ഞാൻ സീതയെ അശോകച്ചുവട്ടിലന്നാദ്യമായി കേഴുന്ന നയനങ്ങളോടെ. അപമാനമേറ്റൊരു ഹൃദയവുമായി പതിയായ രാമനെ തന്നെയോർക്കുന്നു. രാവണൻ കട്ടൊരാ പെണ്ണൊരുത്തിയെന്നു ഉള്ളുലയ്ക്കുന്നതു കേട്ടൊരു മാത്രയിൽ പിന്തിരിഞ്ഞേറെ തളർന്നു നടക്കവേ ഭൂമിയുടെ മാറിൽ തല തല്ലിക്കരയുന്നു മൈഥിലി. കണ്ടു ഞാൻ ഊർമിളയെ അന്തഃപുരത്തിനകത്തളത്തെങ്ങോ പിടയുന്ന നോവുമായി, ഭംഗികൾ ചോർന്നൊരു മിഴിയുമായി ലക്ഷ്മണനെയോർത്തു സംവത്സരങ്ങൾ. പിന്നെയും കണ്ടു ഞാൻ കാനനമേഘങ്ങൾ കഞ്ചുകമണിയും നദീതടത്തിൽ ഓരോരോ വേഷങ്ങളാടിത്തിമർത്തുകൊണ്ടഞ്ചു പേർക്കൊന്നായ പാഞ്ചാലിയെ. കണ്ണുപൊത്തുന്നു ഞാൻ രാജസദസ്സിൽ ചേലകളൊന്നായഴിച്ചെടുത്തീടവേ ആലംബമില്ലാതുഴറുന്ന ദ്രൗപദിയെ കണ്ടില്ല പതിയായ അഞ്ചു പേരപ്പോഴും. പിന്നെ ഞാൻ കേട്ടു നളദമയന്തിമാർ കഥകൾ പൂക്കുന്നൊരു ധ്യാനവീഥിയിൽ. അവിടെയും കണ്ടു ഞാൻ കാട്ടിലുപേക്ഷിച്ച പ്രാണനാം പതിയെ തിരയുന്ന ഭൈമിയെ. വേണ്ട, ഇതൊന്നും കേൾക്കുവാനാഗ്രഹമില്ലാതണയുന്നു ശാകുന്തളത്തിൽ. സുഖദുഃഖ സമ്മിശ്രമാണാ കഥയെന്നുറക്കെ പറഞ്ഞു പുകഴ്ത്തിടുമ്പോൾ ഞെട്ടുന്നു ഞാനപ്പോൾ മറവിയുടെ പേരിൽ നിരാലംബയായ ശകുന്തളയെ കണ്ട്. വള്ളിക്കുടിൽ തീർത്ത പ്രണയതീരങ്ങളിൽ മദാലസ സൗന്ദര്യം ആലസ്യമാണ്ടു. തിരികെ നടക്കുന്നു ഞാൻ എൻ്റെ കഥകളിൽ മുറിയാത്ത മനമുള്ള സ്ത്രീയെ തിരഞ്ഞ്. തിരികെ നടക്കുന്നു ഞാൻ എൻ്റെ കഥകളിൽ മുറിയാത്ത മനമുള്ള സ്ത്രീയെ തിരഞ്ഞ്. കണ്ടുമുട്ടുന്നു ഞാൻ പിന്നെയും മുന്നിൽ നോവേറ്റിടറുന്നൊരു സ്ത്രീയാം സ്ത്രീയെ. കണ്ടുമുട്ടുന്നു ഞാൻ പിന്നെയും മുന്നിൽ നോവേറ്റിടറുന്നൊരു സ്ത്രീയാം സ്ത്രീയെ.